എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിജ്ഞയും അതുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികൾക്ക് കുട്ടികൾക്ക് കൊടുക്കേണ്ട ബോധവൽക്കരണം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് തിരിച്ചെത്തിയിരിക്കുകയാണ്. തുടർന്നും ഈ കുട്ടികൾ ആ അതിനനുസൃതമായിട്ട് പ്രവർത്തിക്കുമെന്ന്
പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, സന്തോഷം.
വിമുക്തി ക്ലബിൻ്റെയും സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ജൂൺ ഇരുപത്താറ്, അതോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള ഒരു റാലിയാണ്. ഈ റാലി ഇവിടുന്ന് പുറപ്പെട്ട് പുതുക്കോട് ഗ്രാമത്തിലൂടെ പ്രയാണം ആരംഭിച്ച് സമീപ വിദ്യാലയങ്ങളായിട്ടുള്ള G L P school, L V L P school, ഈ വിദ്യാലയങ്ങളിലെ സന്ദർശനത്തിന് ശേഷമാണ് ഇവിടെ റാലി സമാപിച്ചത്. ഓക്കെ.
മദ്യം വേണ്ട, പുകവലി വേണ്ട. മദ്യം വേണ്ട, പുകവലി വേണ്ട. മദ്യത്തിനിമേൽ ലഹരികൾ വേണ്ട. Just say no to drugs.
Right, right.
ലഹരി വസ്തുക്കളെ ഉപേക്ഷിക്കൂ, നാടിനെ രക്ഷിക്കൂ. ലഹരി വസ്തുക്കളെ മറക്കാം. നല്ലൊരു നാളേക്കായി സ്വപ്നം കാണാം. മദ്യം വേണ്ട, പുകവലി വേണ്ട.
ലൈനിലേക്ക് പോക്കോ.